ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം Latvian Achayan all the way from Riga. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ dome സ്ക്വയറിലാണ്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നു നമ്മുടെ ഇവിടെ ഐസ് ഹോക്കി മത്സരം ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പം വേൾഡ് ചാമ്പ്യൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഐസ് ഹോക്കി മത്സരത്തിന്റെ. അപ്പം കഴിഞ്ഞ ദിവസം മാച്ച് ഉണ്ടായിരുന്നു, പോളണ്ടുമൊക്കെ ആയിട്ട് മാച്ച് ഉണ്ടായിരുന്നു. അപ്പം അതിൽ ലാറ്റ്വിയ ജയിച്ചു. അപ്പോൾ ഇന്ന് ലാറ്റ്വിയയും കസാക്കിസ്ഥാനും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ഇന്ന് ഇത് കാണാൻ വേണ്ടി വൻ ജനത്തിരക്കാണ് ഇവിടെ നമ്മുടെ ഡോം സ്ക്വയറിൽ. ലൈവായിട്ട് അവർ ഇട്ടേക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും കഴിഞ്ഞു. ഇപ്പോൾ തേർഡ് ലെഗ് മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഫസ്റ്റ് ലെഗിലും സെക്കൻഡ് ലെഗിലും കൂടെ ചേർത്ത് ഇപ്പം നമുക്ക് ലാറ്റ്വിയയ്ക്ക് 2ഉം കസാക്കിസ്ഥാന് 0, ഈ ഒരു സ്കോർ ലെവലിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നമുക്ക് ക്രിക്കറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് ഐസ് ഹോക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വികാരം തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ഇവരേത് ഒരു ഇതുപോലെ എല്ലാ മത്സരങ്ങളും ഇതുപോലെ വളരെ ആകാംക്ഷയോടെയാണ് ഇതെല്ലാം ഇവരെല്ലാം നോക്കി കാണുന്നത്. അപ്പം ഇതുപോലത്തെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരിവിടെ ഇവിടെ മാത്രമല്ല, റിഗയുടെ പല ഭാഗങ്ങളിലായിട്ട് ഇവർ സ്ക്രീനൊക്കെ വെച്ച് ഇവർ മാച്ചും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഈ സ്ക്രീൻ ഇനി ഇവിടെ ഇനിയിപ്പോൾ ഈ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞിടം വരെ ഈ സ്ക്രീൻ ഇവിടെ കാണും. ഇനിയിപ്പം വരും ദിവസങ്ങളിലുണ്ട്. ഈ വരും ദിവസങ്ങളിൽ ജർമ്മനിയൊക്കെ ആയിട്ടൊരു മാച്ചുണ്ട്. ഇപ്പം രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു, പോളണ്ടും ഫ്രാൻസുമായിട്ടുള്ള മത്സരം കഴിഞ്ഞു. എന്നാ തിരക്കാ നോക്കി, ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ കോളേജിന് അടുത്ത് തന്നെയാണ് ഈ നമ്മുടെ ഈ ഓൾട്ടോണും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കോളേജിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോരുമായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പതുക്കെ റൂമിലോട്ട് പോകാൻ. സോ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ സൈനിങ് ഓഫ്, ബൈ.